ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സ്പോക്കൺ ഹിന്ദി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് ഉപയോഗിക്കേണ്ടതായി വരുന്ന കുറച്ച് ഹിന്ദി വാക്കുകളെയാണ്. അതില്ലാതെ കമ്മ്യൂണിക്കേറ്റീവ് ഹിന്ദി മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസവുമാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
മോനെ, ഷർട്ട് അഴിച്ചു വെക്കൂ. ബേട്ട, ഷർട്ട് ഉതാരോ. ഷർട്ട് എന്ന് പറഞ്ഞാൽ ഷർട്ടാണ് കേട്ടോ. ഷർട്ടിന് ഷാ ആണ് അവർ ഉപയോഗിക്കുക. ഷർട്ട്. ബേട്ട എന്ന് പറഞ്ഞാൽ മോനെ, ഉതാരോ, ഉദാഹരണ എന്ന് പറഞ്ഞാൽ അഴിച്ചു വെക്കുന്നതിനാ, എന്തെങ്കിലും മാറ്റി വെക്കുന്നതിന്, ബോഡിയിൽ നിന്നൊക്കെ മാറ്റി വെക്കുമ്പോൾ ഉദാഹരണ എന്ന് പറഞ്ഞാൽ നികാലന എന്നുള്ളൊരു അർത്ഥം വരും കേട്ടോ. അഴിച്ചു വെക്കുന്നതിനാണ് സാധാരണ പറയുക ഉദാരോ. ബേട്ട, ഷർട്ട് ഉതാരോ, മോനെ ഷർട്ട് അഴിച്ചു വെക്കൂ. നിങ്ങൾ ആ പാൻറ് ധരിക്കേണ്ട. ആപ്പ് വോ പാൻറ് മത്ത് പഹനിയെ. ഇപ്പം ഭർത്താവൊക്കെ അല്ലെങ്കിൽ ചേട്ടൻ, ബ്രദർ ആരെങ്കിലും ഒന്ന് നമുക്കിഷ്ടമില്ലാത്ത പാൻറ്റോ അല്ലെങ്കിൽ ഡിഫക്റ്റീവ് പാൻറ്റോ ഇടുമ്പോൾ നമ്മൾ പറയും ആപ്പ് വോ പാൻറ് മത്ത് പഹനിയെ. താങ്കൾ അല്ലെങ്കിൽ നിങ്ങൾ, വോ പാൻറ് ആ പാൻറ്, മത്ത് പഹനിയെ ധരിക്കേണ്ട. പഹനിയെ എന്ന് പറഞ്ഞാൽ, പന്ന എന്ന് പറഞ്ഞാൽ ധരിക്കുക, പന്നാഹെ ധരിക്കണോ, അല്ലെങ്കിൽ പഹനി മത്ത് പഹനി എന്ന് പറഞ്ഞാൽ മത്ത് വരുമ്പോൾ അവിടെ നെഗറ്റീവ് മീനിങ് വരും. മത്ത് പഹനിയെ ധരിക്കേണ്ട. ആപ്പ് വോ പാൻറ് മത്ത് പഹനിയെ, താങ്കൾ ആ പാൻറ് ധരിക്കേണ്ട. മോൾ അത് തൊടരുത് കേട്ടോ. ഇസേ മത്ത് ഛൂ ബേട്ടി. ചൂന എന്ന് പറഞ്ഞാൽ എന്തേ സാധനം തൊടുന്നതിനാണ് പറയുക. എന്തെങ്കിലും സാധനത്തിന്റെ മേലെ നമ്മൾ കൈ വെക്കുമ്പോൾ അതിന് ചൂ എന്ന് പറയും. മത്ത് ചൂ എന്ന് പറഞ്ഞാൽ എന്താ? അതിൽ കൈ തൊടരുത്, അല്ലെങ്കിൽ അതിൽ കൈ വെക്കരുത്, അങ്ങനെയൊക്കെ പറയുവാണ് മത്ത് ചൂ എന്ന് പറയുന്നത്. ഇസേ മത്ത് ചുവോ, ഇതിനെ തൊടരുത്, അല്ലെങ്കിൽ ഇസേ മത്ത് ചുവോ എന്ന് പറഞ്ഞാൽ അത് അല്ലെങ്കിൽ ഇത് തുടരരുത്. ഓക്കെ. ഇസേ മത്ത് ചുവോ ബേട്ടി. ബേട്ടി എന്ന് പറഞ്ഞാൽ മോളാണ്. മോള് അത് തൊടരുത് കേട്ടോ. ഇസേ മത്ത് ചുവോ ബേട്ടി. ചൂന എന്ന് പറഞ്ഞാൽ തൊടുക. നീ ഇപ്പോൾ പുറത്തു പോകേണ്ട. തൂ അബ് ബാഹർ മത് ജാവോ. തൂ എന്ന് പറഞ്ഞാൽ നീ, അബ് ഇപ്പോൾ, ബാഹർ പുറത്ത്, മത് ജാവോ പോകണ്ട. ജാവോ എന്ന് പറഞ്ഞാൽ പുറത്ത് പോകൂ എന്നർത്ഥം. മത് ജാവോ പുറത്ത് പോകണ്ട. മത്ത് എവിടെ ഉപയോഗിച്ചാലും നെഹി എന്നുള്ള ഒരു മീനിങ് ആണ് അവിടെ വരിക. അരുത് എന്നൊക്കെ നമ്മൾ പറയല്ലേ, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അല്ലെങ്കിൽ പോകണ്ട, വരണ്ട, അങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോൾ വെർബിന്റെ മുന്നിൽ മത്ത് ഉപയോഗിച്ചാൽ മതി. തൂ അബ് ബാഹർ മത്ത് ജാവോ, നീ ഇപ്പോൾ പുറത്ത് പോകേണ്ട. നിനക്ക് എവിടെയാണ് വേദനിക്കുന്നത്? തുമേ കഹാൻ ദർദ് ഹോ രഹാ ഹെ. ഹോ രഹാ ഹെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഉണ്ടത്. രഹാ ഹെ എന്ന് പറഞ്ഞാൽ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് കേട്ടോ. അതിലായ മാത്രമേ രഹാ ഹെ എന്നുള്ളത് ഉപയോഗിക്കുള്ളൂ. അപ്പോൾ ഇപ്പോഴും വേദനിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തുമേ നിനക്ക്, കഹാ എവിടെ, ദർദ് ഹോ രഹാ ഹെ എന്ന് പറഞ്ഞാൽ എവിടെയാണ് നിനക്ക് വേദനിക്കുന്നത്? ഇപ്പോഴും അവന് വേദനയുണ്ട്, അവനോ അവൾക്കോ ആരായാലും ശരി, അവൾക്ക് ഇപ്പോഴും വേദനിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഹോ രഹാ ഹെ എന്ന് ചോദിക്കുന്നത്.
നിനക്ക് എന്തെങ്കിലും പറ്റിയോ? തുമേ കുച്ച് ഹുവാ ക്യാ? നിനക്ക് എന്തെങ്കിലും പറ്റിയോ? തുമേ കുച്ച് ഹുവാ ക്യാ? തുമേ നിനക്ക്, എന്തെങ്കിലും, കുച്ച് ഹുവാ ക്യാ പറ്റിയോ? ഇത് ചിലപ്പോൾ ചില ആൾക്കാർ വഴുതി വീഴുകയോ അല്ലെങ്കിൽ അത് കാല് തെന്നുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചോദിക്കുക നിനക്ക് എന്തെങ്കിലും പറ്റിയോ അല്ലേ? ആ സമയത്താണ് നമ്മൾ ഈ സെന്റൻസ് ഉപയോഗിക്കുക. തുമേ കുച്ച് ഹുവാ ക്യാ, നിനക്ക് എന്തെങ്കിലും പറ്റിയോ? ഡേ ടു ഡേ ലൈഫിൽ ഉപയോഗിക്കേണ്ട സെന്റൻസ് മാത്രമാണ് ഇട്ടിരിക്കുന്നത്, പഠിക്കണം നിങ്ങൾ. ഓ ഞാനത് മറന്നുപോയി. ഹോ മേ വോ ഭൂൽ ഗയാ. ഭൂൽ ജാന എന്ന് പറഞ്ഞാൽ മറന്നു പോവുക. ഭൂൽ ഗയാ മറന്നു പോയി. ഓക്കെ, മറന്നു പോയി എന്ന് പറഞ്ഞാൽ അത് പാസ്റ്റ് ടെൻസിലേക്ക് മാറിക്കഴിഞ്ഞു. മേ വോ ഭൂൽ ഗയാ, ഞാനത് മറന്നു പോയി. മറന്നു പോകരുത് എന്ന് പറയണ ഭൂൽനാനി. ആരോട് എന്തെങ്കിലും പറയാ, എന്തെങ്കിലും കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് നിങ്ങൾ പറയാ അത് മറന്നു പോകരുത്, ഭൂൽനാനി. ഭൂൽനാനി എന്ന് പറഞ്ഞാൽ മറക്കരുത്, മറന്നു പോകരുത്. ഭൂൽ ഗയ മറന്നു പോയി. മേ വോ ഭൂൽ ഗയ ഞാനത് മറന്നുപോയി. നീ ഇത് കണ്ടില്ലായിരുന്നോ? ക്യാ തുമ്നെ യേ നീ ദേഖാ? നീ ഇത് കണ്ടില്ലായിരുന്നോ? ക്യാ തുമ്നെ യേ നീ ദേഖാ? എന്തെങ്കിലും കാണേണ്ടതായ എന്തെങ്കിലും ഒരു മിസ്റ്റേക്കോ അല്ലെങ്കിൽ ഒരു സാധനമോ എവിടെയും വെച്ചിട്ട് നമ്മൾ മറ്റൊരാളോട് ചോദിക്കുക, അയാൾ തപ്പിയിട്ട് കണ്ടില്ലെങ്കിലൊക്കെ നമുക്കിത് ചോദിക്കാം, നീ ഇത് കണ്ടില്ലായിരുന്നോ? ക്യാ തുമ്നെ യേ നീ ദേഖാ? ക്യാ തുമ്നെ യേ നീ ദേഖാ? അല്ലെങ്കിൽ എന്തെങ്കിലും അനാവശ്യ സാധനങ്ങൾ ആവശ്യ സാധനങ്ങളുടെ കൂടെ ഇരിക്കുമ്പം വെക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും ആണെങ്കിൽ നമ്മൾ കുറച്ച് ദേഷ്യത്തോടെ ഈർഷ്യയോടെ ഒക്കെ ചോദിക്കാം, നീ ഇത് കണ്ടില്ലായിരുന്നോ? ക്യാ തുമ്നെ യേ നീ ദേഖാ? അത്ര സുഖകരമല്ലാത്തൊരു സെന്റൻസ് ആണത്. എടാ നിനക്ക് എന്നെ ഓർമ്മയുണ്ടോ? ക്യാ തും മുജെ യാദ് കർത്തേ ഹോ? ക്യാ ക്യാ എന്നുള്ളത് ഉണ്ടോ എന്നുള്ള ആ ക്വസ്റ്റ്യൻ വന്നുകൊണ്ടാണ് കേട്ടോ പല തവണ പറഞ്ഞെന്നാണ്. തും മുജെ യാദ് കർത്തേ ഹോ, നിനക്കെന്നെ ഓർമ്മയുണ്ടോ? യാദ് കർത്തേ ഹോ ഓർമ്മയുണ്ടോ? നമുക്ക് ഒരാളെ ഓർമ്മ ഉണ്ടെങ്കിലല്ലേ നമ്മൾ അയാളെ ഇങ്ങനെ ഓർത്ത് വെക്കുക അല്ലെ? ഓർമ്മ ഉണ്ടോ എന്ന് ചോദിക്കുന്നതിനർത്ഥമാണ് തും മുജെ യാദ് കർത്തേ ഹോ എന്ന് ചോദിച്ചാൽ നിനക്ക് എന്നെ ഓർമ്മയുണ്ട്, വല്ലപ്പോഴും എന്നെ പറ്റി ചിന്തിക്കാറുണ്ടോ? ആ പുസ്തകം താഴെ വെക്കൂ. വ കിതാബ് നീച്ചെ രക്കൂ. ആ പുസ്തകം, വ കിതാബ്, നീച്ചെ എന്ന് പറഞ്ഞാൽ താഴെ, രക്കോ എന്ന് പറഞ്ഞാൽ വെക്കൂ. നീച്ചെ രക്കൂ താഴെ വെക്കൂ. അപ്പൊ മോളിൽ വെക്കണമെങ്കിൽ എന്താ പറയാ? ഊപ്പർ രക്കൂ. ഊപ്പർ രക്കൂ എന്ന് പറഞ്ഞാൽ മോളിൽ വെക്കൂ. നീച്ചെ രക്കൂ താഴെ വെക്കൂ. ദൈനെ രക്കൂ വലതുവശത്ത് രക്കൂ. ഇടതുവശത്ത് വെക്കണമെങ്കിൽ ബായ് തരഫ് രക്കോ. ഓക്കെ, അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് മാറ്റാം. സ്ഥലങ്ങൾ പൊസിഷൻസ് ഒക്കെ മാറ്റാനുള്ള സെന്റൻസ് ഒക്കെ നിങ്ങളിപ്പോൾ ഏതാണ്ടൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വ കിതാബ് നീച്ചെ രക്കൂ, ആ പുസ്തകം താഴെ വെക്കും. അത് തെറ്റാണ്. വ ഗലത്ത്, തെറ്റിന് പറയുന്നതാണ് ഗലത്ത്.
ഇതിപ്പോ സംസാരിക്കുമ്പോൾ നമ്മൾ പറയും, ആരെങ്കിലും എന്തെങ്കിലും ശരിയല്ലാതെ തോന്നിയിട്ട് നമ്മൾ പറയും നിങ്ങൾ തെറ്റാണ്, അല്ലെ അത് തെറ്റാണ്, നിങ്ങളെ പറഞ്ഞത് തെറ്റാണ്, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാം, അത് തെറ്റാണ്, വ ഗലത്ത്. അല്ലെ ക്വസ്റ്റ്യൻ ആൻസർ എഴുതുമ്പോൾ ആൻസർ ശരിയല്ലെങ്കിൽ നമുക്ക് പറയാം അത് തെറ്റാണ്, വ ഗലത്ത്. എൻ്റെ അടുത്ത് വരൂ, മേരെ പാസ് ആവോ. മേരെ എന്ന് പറഞ്ഞാൽ എൻ്റെ, പാസ് എന്നുള്ളതിന് അതിൻ്റെ അർത്ഥമാണ് അടുത്ത് വരിക. എന്തെങ്കിലും അടുത്തുള്ളതിനാണ് നമ്മൾ പാസ് എന്ന് പറയുക. നസ്ദീക്ക് എന്നും പറയാം കേട്ടോ. നസ്ദീക്കും പാസും ഒക്കെ ഒരേ മീനിങ് വരുന്നതാണ്. മേരെ പാസ് ആവോ, എൻ്റെ അടുത്ത് വരൂ. ആവോ വരൂ, മേരെ പാസ് ആവോ, എൻ്റെ അടുത്ത് വരൂ. നിങ്ങൾ ഇതുവരെ അത് കഴിച്ചില്ലേ? ക്യാ ആപ്നെ അഭി തക് ഇസേ നഹീ ഖായ? അവിടെ കഴിച്ചില്ലേ എഗെയിൻ ക്വസ്റ്റ്യൻ വന്നതുകൊണ്ടാണ് ക്യാ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ആപ്നെ അഭി തക് ഇസേ നഹീ ഖായ. ആപ്നെ നിങ്ങൾ അല്ലെങ്കിൽ താങ്കൾ, അഭി തക് ഇതുവരെ, ഇസേ ഇത്, നഹീ ഖായ തിന്നില്ലേ അല്ലെങ്കിൽ കഴിച്ചില്ലേ. ഇത് തന്നെ ആപ്നെ അഭി തക് ഇസേ നഹീ ഖായ ക്യാ, ആ ക്യാ എടുത്ത് ലാസ്റ്റിലൂടെ കേട്ടോ. ആപ്നെ അഭി തക് ഇസേ നഹീ ഖായ ക്യാ അങ്ങനെ ചോദിച്ചാലും, ക്യാ ആപ്നെ അഭി തക് ഇസേ നഹീ ഖായ അങ്ങനെ ചോദിച്ചാലും രണ്ടും ഓക്കെയാണ്. എന്നെ ഒന്ന് സഹായിക്കണേ, കൃപയാ മേരി മദത് കരേ. കൃപയാ എന്ന് പറഞ്ഞാൽ ദയവായി, മേരി എൻ്റെ, മദത് കർണ എന്ന് പറഞ്ഞാൽ സഹായിക്കണം. കൃപയാ മേരി മദത് കരേ, ദയവായി എന്നെ ഒന്ന് സഹായിക്കണം. ഈ ദയവായി എന്നുള്ള ഹിന്ദിയിൽ നമ്മളങ്ങനെ അല്ല മലയാളത്തിൽ നമ്മളങ്ങനെ പറയില്ല, എന്നെ ഒന്ന് സഹായിക്കണേ. പക്ഷെ മേരി മദത് കരേ എന്ന് മാത്രം പറയുകയാണെങ്കിൽ അത് ഓർഡർ കൊടുക്കുന്ന പോലെ. അതുകൊണ്ടാണ് അത് കൃപയാ എന്ന് പറഞ്ഞത്. ദയവായിട്ട് സഹായിക്കണം എന്ന് പറഞ്ഞാൽ അത് ഒരു ഓർഡർ മാറിയിട്ട് ഒരു റിക്വസ്റ്റ് ഫോമിലാവും അത്. നിന്നോടാരാ പറഞ്ഞത്? തുംസേ കിസ്നെ കഹ. തുംസേ നിന്നോട്, കിസ്നെ ആര്, കഹ പറഞ്ഞത്. തുംസേ കിസ്നെ കഹ എന്ന് വെച്ചാൽ നിന്നോടാരാ പറഞ്ഞത്. എന്തെങ്കിലും വർത്താനമൊക്കെ പറയുമ്പോൾ ഒരു ബ്രേക്കിംഗ് ന്യൂസ് ഒക്കെ ചിലർ തരില്ലേ നമുക്കറിയാത്ത, അപ്പൊ അത് സത്യമാണോന്ന് അറിയാൻ നമ്മൾ ചോദിക്കുന്ന നിന്നോടാരാ പറഞ്ഞത്? തുംസേ കിസ്നെ കഹ. എങ്കിൽ നമുക്ക് തുടങ്ങാം. തോ ചലിയെ ശുരു കരേ. ശുരു കർത്തേ ഹെ, ശുരു കർത്തേ ഹെ, തോ ചലിയെ ശുരു കർത്തേ ഹെ. തോ എന്ന് പറയേണ്ട അർത്ഥം ഇവിടെ എങ്കിൽ കേട്ടോ. ചലിയേ, ചലിയേ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒക്കെ തുടങ്ങുന്ന ചലിയെ എന്ന് പറഞ്ഞാൽ ചലോ എന്ന് പറയാൻ നടക്ക് അല്ലെങ്കിൽ തുടങ്ങാം, അങ്ങനെയൊക്കെ വേണ്ടടുത്ത് നമുക്ക് ചലിയെ ഉപയോഗിക്കാം. ശുരു കർത്തേ ഹെ എന്ന് പറഞ്ഞാൽ തുടങ്ങാം, നമുക്ക് തുടങ്ങാം. തോ ചലിയെ ശുരു കർ ലേത്തെ ഹെ. ഇഷ്ടമാണെങ്കിൽ നീ എടുത്തോ. അഗർ തുമേ യേ പസന്ദ് ഹേ തോ തും ലേ ലോ. അഗർ എന്ന് പറയുന്നത് ആണെങ്കിൽ എന്നൊക്കെ കാണിക്കാനാ. ഇതിഷ്ടമാണെങ്കിൽ, അല്ലെ അത് ചെയ്യാമെങ്കിൽ, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ അഗർ എന്നുള്ളത് പറയാ. അങ്ങനെയാണെങ്കിൽ, ഇങ്ങനെയാണെങ്കിൽ. അഗർ തുമേ യേ പസന്ദ് ഹേ തോ തും ലേലോ, ഇതിഷ്ടമാണെങ്കിൽ നീ എടുത്തോ. അഗർ തുമേ പസന്ദ് നീ ഹേ തോ തും മത് ലേലോ, നിനക്കിത് ഇഷ്ടമായില്ലെങ്കിൽ നീ ഇതെടുക്കണ്ട. അങ്ങനെ. അപ്പോൾ എങ്കിൽ എന്നൊക്കെ പറയുമ്പോൾ ഉള്ള സന്ദർഭങ്ങളിൽ നമുക്ക് അഗർ ഉപയോഗിക്കാം. അഗർ തുമേ യേ പസന്ദ് ഹേ തോ, നിനക്കിത് ഇഷ്ടമായെങ്കിൽ ലേലോ, നീ എടുത്തോ, തും ലേലോ. എനിക്കിപ്പോൾ ഒന്നും വേണ്ട. അബ് മുജേ കുച്ച് നഹീ ചാഹിയേ. എനിക്കിപ്പോൾ, അബ് എന്ന് പറയുന്നത് ഇപ്പോഴാണ്, മുജേ എനിക്കിപ്പോൾ, കുച്ച് നഹീ ചാഹിയേ ഒന്നും വേണ്ട. അബ് മുജേ കുച്ച് നഹീ ചാഹിയേ, എനിക്കിപ്പോൾ ഒന്നും വേണ്ട. ഇപ്പം ആരെങ്കിലും നമ്മളെ നിർബന്ധിക്കുകയാണോ ചായ കുടിച്ചിട്ട് പോ, അല്ലെങ്കിൽ ലഞ്ച് കഴിച്ചിട്ട് പോ, അപ്പം നമുക്കൊന്നും വേണ്ടെങ്കിൽ എങ്ങനെ പറയാം? അബ് മുജേ കുച്ച് നഹീ ചാഹിയേ, ഇപ്പം എനിക്കൊന്നും വേണ്ട. അല്ലെ ചിലരൊക്കെ ചോദിക്കും നിനക്ക് എന്തെങ്കിലും വേണോ, നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണോ? അപ്പം അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് പറയാം അബ് മുജേ കുച്ച് നഹീ ചാഹിയേ, എനിക്കിപ്പോൾ ഒന്നും വേണ്ട. അത് നിന്റേതല്ലേ? ക്യാ വ തുമാരാ നഹീ ഹൈ? ക്യാ വ തുമാരാ നഹീ ഹൈ? വ തുമാരാ നഹീ ഹൈ ക്യാ? അങ്ങനെ ചോദിക്കും കേട്ടോ. വ തുമാരാ നഹീ ഹൈ ക്യാ അല്ലെങ്കിൽ ക്യാ വ തുമാരാ നഹീ ഹൈ, അത് നിന്റേത് അല്ലേ. തുമാരാ എന്ന് പറയുന്നത് നിന്റേത്, വഹ് എന്ന് പറഞ്ഞാൽ അത്. നിനക്ക് ഉറപ്പാണോ? ക്യാ ആപ്കോ യക്കീൻ ഹൈ? ആപ്കോന്നോ അല്ലെങ്കിൽ തുമേന്നും ചോദിക്കാം അവിടെ കേട്ടോ. നിനക്കെന്നല്ലേ, നിനക്കെന്നുള്ളതിൽ ആപ്പ് ഉപയോഗിച്ചാൽ തെറ്റില്ല, പക്ഷെ താങ്കൾക്ക് എന്നുള്ളതിൽ തും ഉപയോഗിച്ചാൽ അത് തെറ്റാണ്. ക്യാ ആപ്കോ യക്കീനെ, യക്കീൻ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തീർച്ച ഉറപ്പ് വരുത്തുന്നതിനാണ് നമ്മൾ യക്കീൻ എന്ന് പറയുക. നിനക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിക്കുന്നതാണ് യക്കീൻ ഹേ. ഞാൻ ഇനിയും കാത്തിരിക്കണോ? ക്യാ മുജെ അബീബി ഇന്തസാർ കർണ ചെയ്യേ. ഞാൻ മുജെ അബീബി ഇപ്പോഴും അല്ലെങ്കിൽ ഇനിയും, ഇന്തസാർ കർണ എന്ന് പറഞ്ഞാൽ ഒരാളെ കാത്തിരിക്കുക, വെയിറ്റ് ചെയ്തിരിക്കുക, ഒരാൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ നമുക്ക് ഇന്തസാർ കർണ എന്ന് പറയാം. ഇന്തസാർ കർണ ചയ്യേ എന്ന് പറഞ്ഞാൽ കാത്തിരിക്കണം. ക്യാ മുജെ അബീബി ഇന്തസാർ കർണ ചയ്യേ, ഞാൻ ഇനിയും കാത്തിരിക്കണോ? ആരെങ്കിലും നമ്മളോട് ഇന്ന സമയത്തിനെത്താന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾക്കൊരു ഈർഷ്യയിലേക്ക് കിടക്കൂലേ സമയത്തിനെത്താതിരിക്കുമ്പോൾ. അപ്പം നമ്മൾ ചോദിക്കുന്നത് ഞാൻ ഇനിയും കാത്തിരിക്കണോ? മൊബൈലിലൊക്കെ ഫോൺ ചെയ്തിട്ട് നമ്മൾ ചോദിക്കും അങ്ങനെ. ഇതവൻ്റേതാണ്, യേ ഉസ്കാ ഹെ, അവൻ്റേതാണ് ഉസ്കാ ഹെ. അവളുടേതാണെന്ന് പറയണമെങ്കിൽ യേ ഉസ്കി ഹെ. ഓക്കെ, അവൻ്റേതാണെങ്കിൽ ഉസ്കാ ഹെ. മുതിർന്നവരെ ബഹുമാനിക്കുക, ബഡോങ്ക സമ്മാൻ കരേ. ബഡോങ്ക, ബഡോങ്ക എന്ന് ഉദ്ദേശിക്കുന്നത് മുതിർന്നവരെയാണ്. പ്രായത്തിൽ നമ്മളെക്കാൾ മുതിർന്നവരെ, അല്ലെ സ്ഥാനമാനങ്ങളിൽ നമ്മളെക്കാൾ മുതിർന്നവരെ, അവരെയൊക്കെ ബഹുമാനിക്കുക. ബഹുമാനിക്കുക എന്നുള്ളതിന് പറയാ സമ്മാൻ കരേ. സമ്മാൻ കരേ എന്ന് പറഞ്ഞാൽ ബഹുമാനിക്കൂ. ബഡോങ്ക സമ്മാൻ കരേ, മുതിർന്നവരെ ബഹുമാനിക്കുക.
നീ മടിയനാണ്. തു ആലസി ഹെ. മടിയൻ എന്ന് പറഞ്ഞാൽ ആലസി. മടിയൻ എന്ന് പറഞ്ഞാൽ പണിയൊന്നും ചെയ്യാൻ ഇഷ്ടമല്ലാത്ത, എപ്പോഴും ഇങ്ങനെ ലേസി ആയിട്ട് നടക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ ആലസി എന്ന് പറയുന്നത്. തു ആലസിയെ, നീ മടിയനാണ്. എന്തെങ്കിലും പണി പറഞ്ഞിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ പറയും തു ആലസിയെ, നീ മടിയനാണ്. നീ ഇന്ന് എന്താണ് കഴിച്ചത്? തുമ്നെ ആജ് ക്യാ ഖായ. തുമ്നെ നീ, ആജ് ഇന്ന്, ക്യാ ഖായ എന്താണ് കഴിച്ചത്? തുമ്നെ ആജ് ക്യാ ഖായ, നീ എന്താണ് ഇന്ന് കഴിച്ചത്? ഇപ്പൊ നീ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ കഴിച്ചതെന്ന് ചോദിച്ചാലോ തുമ്നെ ആജ് നാഷ്താമേ ക്യാ ഖായ. ബ്രേക്ക്ഫാസ്റ്റിൽ അല്ലെങ്കിൽ മോർണിംഗിലെ പ്രാതൽ ഭക്ഷണത്തിൽ നീ എന്താണ് കഴിച്ചത്? ലഞ്ചിൽ എന്താ കഴിച്ചതെന്ന് ചോദിക്കുക എങ്ങനെയാ? തുമ്നെ ദുപ്പർക്കോ ക്യാ ഖായ. ദുപ്പർക്കോ എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് എന്താണ് കഴിച്ചത്? അല്ലെങ്കിൽ തും ലഞ്ച് മേ ക്യാ ഖായ, ലഞ്ചിൽ എന്താണ് കഴിച്ചത്? നിന്റെ നോട്ട് ബുക്ക് കാണിക്കൂ. അപ്പനെ നോട്ട് ബുക്ക് ദിഖാവോ. അപ്പനെ എന്ന് പറഞ്ഞാൽ നിന്റെ നോട്ട് ബുക്ക് ദിഖാവോ, നോട്ട് ബുക്ക് കാണിക്കൂ. ഇവിടെ അപ്പനെ എന്നുള്ളിടത്തിൽ തുമാരി എന്ന് പറയാം കേട്ടോ. തുമാരി നോട്ട് ബുക്ക് ദിഖാവോ. അല്ലെങ്കിൽ തേര, അതിലും താഴ്ത്തി പറയണമെങ്കിൽ തേര നോട്ട് ബുക്ക് ദിഖാവോ, തേര. പക്ഷേ ഹിന്ദിക്കാർ തീരെ ഉപയോഗിക്കില്ല തേരാന്നൊന്നും. ഇത് എഴുതി വെക്കുക. ഇസേ ലിക്കിലേ. ലിക്കിലേ, ലിക്കിലേ എന്ന് പറഞ്ഞാൽ എഴുതി വെച്ചോളൂ. ഓക്കെ, ഇത് എഴുതി വെച്ചോളൂ. ഇസേ ലിക്ലേ. അല്ലെങ്കിൽ ഇസേ ലിഖ് ദോ എന്ന് പറയാം കേട്ടോ. ഇസേ ലിഖ് ദോ എന്ന് പറഞ്ഞാൽ ഇത് എഴുതി വെച്ചോളൂ. നിന്റെ സാധനങ്ങളെല്ലാം ശരിക്ക് വെക്കുക. അപ്പനെ സബി ചീസെ വ്യവസ്ഥിത് രഖേ. അപ്പനെ നിന്റെ അല്ലെ താങ്കളുടെ, സബി ചീസെ എല്ലാ സാധനങ്ങളും, വ്യവസ്ഥിത് രഖേ, വ്യവസ്ഥിത ഒരു വ്യവസ്ഥയ്ക്ക് വെക്കുക അല്ലെ. വ്യവസ്ഥിത് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു മലയാളത്തോട് ചോറുള്ള ഒരു സെന്റൻസ് ആണിത്. വ്യവസ്ഥിത് രഖേ എന്ന് പറഞ്ഞാൽ ഠീക് സെ രഖേ എന്ന് പറഞ്ഞാൽ ശരിയാക്കി വെക്കുക, ഒന്നും വാരി വലിച്ചിടരുതെന്നാണ് അർത്ഥം. അറേഞ്ച് ചെയ്ത് വെക്കുക. ഡങ് സെ രഖോ എന്നും പറയാം കേട്ടോ. ഡങ് സെ രഖോ, വ്യവസ്ഥിത് രഖോ അങ്ങനെയൊക്കെ പറയാം. എന്നെ ശല്യപ്പെടുത്തരുത്. മുജെ പരേശാൻ മത് കരോ. ശല്യപ്പെടുത്തുന്നതിനാണ് പറയാ പരേശാൻ കർണ. ഇത് പണ്ടും ഞാൻ കുറച്ച് പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട്. പരേശാൻ കർണ എന്ന് പറഞ്ഞാൽ ഒരാളെ ബുദ്ധിമുട്ടിക്കുക അല്ലെങ്കിൽ ശല്യപ്പെടുത്തുക. മുജെ പരേശാൻ മത് കരോ, എന്നെ ശല്യപ്പെടുത്തരുത്. മത്ത് വന്നാൽ നെഗറ്റീവ് മീനിങ് ആയി മാറും. നാളെ അവധിയാണ്. കൽ ചുട്ടിയെ. ഇതും സ്കൂൾ കുട്ടികൾ മാക്സിമം പറയാൻ ഇഷ്ടപ്പെടുന്നൊരു സെന്റൻസ് ആണ് കൽ ചുട്ടിയെ, നാളെ അവധിയാണ്. മറ്റന്നാൾ അവധിയാണെന്ന് എങ്ങനെയാ പറയാ? പരസോം ചുട്ടി ഹെ. ഇന്നലെ ചുട്ടിയായിരുന്നു, കൽ ചുട്ടി ഥാ. എന്തെങ്കിലും നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ടോ? ക്യാ കോയി ചീസ് ആപ്കോ പരേശാൻ കർ രഹാ ഹെ. എന്തെങ്കിലും നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ടോ? കോയി ചീസ് എന്തെങ്കിലും, ആപ്കോ താങ്കളെ അല്ലെങ്കിൽ നിങ്ങളെ, പരേശാൻ കർ രഹാ ഹെ വിഷമിപ്പിക്കുന്നുണ്ടോ? ഇപ്പോഴും വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അതുകൊണ്ടാണ് പ്രസന്റ് ടെൻസിലുള്ളതാണത്.
ക്യാ കോയി ചീസ് ആപ്കോ പരേശാൻ കരേ, നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ, വിഷമിപ്പിക്കുന്നുണ്ടോ എന്നതിനൊക്കെ ഇത് ഉപയോഗിക്കാം. എന്തുകൊണ്ടാണ് നീ ശ്രദ്ധിക്കാത്തത്? തുമേ പർവാ ക്യോ നീ ഹെ. പർവാഹ്, ഇത് അഗൈൻ ഒരു പുതിയ വേർഡാണ് ഈ വീഡിയോയിലെ. പർവാഹ് എന്ന് പറഞ്ഞാൽ ഒന്നിനൊരു വില കൽപ്പിക്കാത്ത, ഒന്നിനൊരു ശ്രദ്ധ കൊടുക്കാത്തതിനൊക്കെ നമുക്ക് പറയാം പർവാഹ്. ഉസേ കോയി പർവാ നഹീ എന്ന് പറഞ്ഞാൽ അവനൊട്ടും കൂസലില്ല, അങ്ങനെ പറയില്ല നമ്മൾ മലയാളത്തിൽ കൂസലില്ല എന്നൊക്കെ പറയുന്നതിന് പർവാ നഹീ. നിന്റെ ഗൃഹപാഠം പൂർത്തിയാക്കൂ. അപ്പന ഹോംവർക്ക് ഖതം കരേ. ഹോംവർക്കിന് ഗൃഹപാഠം മലയാളം വേർഡാണ്, അതിന് ഹോംവർക്ക് എന്ന് പറയാം നമുക്ക് ഹിന്ദിയിൽ. ഹോംവർക്ക് ഗൃഹകാര്യം എന്നും പറയാം കേട്ടോ. ഗൃഹകാര്യ ഖതം കരേ പൂർത്തിയാക്കൂ. അപ്പന ഗൃഹകാര്യ ഖതം കരേ അല്ലെങ്കിൽ അപ്പന ഹോംവർക്ക് ഖതം കരേ. മലയാളത്തിൽ നമ്മൾ ഹോംവർക്ക് കംപ്ലീറ്റ് ആക്കുന്ന പറയാ. ഗൃഹപാഠം എന്നൊന്നും മക്കളോട് അമ്മമാരൊന്നും പറയില്ല, ഹോംവർക്ക് എന്നേ പറയുള്ളൂ. ടീച്ചർ എന്നെ ശകാരിക്കും. ടീച്ചർ മുജെ ഡാണ്ടേങ്കി. ടീച്ചർ അങ്ങനെ ടീച്ചറിന് ടീച്ചർ എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ അധ്യാപിക എന്നും പറയട്ടോ. അധ്യാപിക അല്ലെങ്കിൽ അധ്യാപക് അങ്ങനെയും പറയാം. അധ്യാപക് മുജെ ഡാണ്ടേങ്കി എന്നെ ശകാരിക്കും. എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടായിരിക്കും സ്കൂളിലേക്ക് പോകുന്നത്, അന്നേരം പേടിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ പറയാം എന്നെ ടീച്ചർ ശകാരിക്കും, എന്തെങ്കിലും ഷർട്ടിന്റെ ബട്ടൺ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഷൂവിന് ലേസ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഹോംവർക്ക് ചെയ്തിട്ടുണ്ടാവില്ല, അപ്പം പറയുന്നതാണിത്. ഭക്ഷണം നല്ല ചൂടാണ്. ഖാന ബഹുത്ത് ഗരം ഹെ. ഗരം എന്ന് പറഞ്ഞാൽ ചൂട്, ഠണ്ട എന്ന് പറഞ്ഞാൽ തണുപ്പ്. ഖാന ബഹുത്ത് ഠണ്ട, ഖാന എന്ന് പറഞ്ഞാൽ ഭക്ഷണം, ബഹുത്ത് നല്ല, ഗരം ഹെ ചൂടാണ്, ഭക്ഷണം നല്ല ചൂടാണ്. നീ ഒരിക്കലും കള്ളം പറയരുത്. തും കബീബി ജൂട്ട് മത് ബോലോ. നീ തും കബീബി ഒരിക്കലും, ജൂട്ട് മത് ബോലോ കള്ളം പറയരുത്. ഝൂട്ട് എന്ന് പറഞ്ഞാൽ കള്ളം, കളവ് പറയുന്നതിനാണ് ജൂട്ട് ബോലോ എന്ന് പറഞ്ഞാൽ കള്ളം പറയുക. ജൂട്ട് മത്ത് ബോലോ കള്ളം പറയരുത്. ജൂട്ട് ബോലോ എന്ന് പറഞ്ഞാൽ കള്ളം പറയൂ. ജൂട്ട് മത്ത് ബോലോ കള്ളം പറയരുത്. തും കബീബി നീ ഒരിക്കലും. പോയി പഠിക്കൂ. ജാവോ അവർ പഠായി കരോ. ജാവോ നോമ പോവോ, അവർ പഠായി കരോ പഠിക്കൂ. ജാവോ അവർ പഠായി കരോ പോയി പഠിക്കൂ. ഇത് മക്കളോട് ഉപയോഗിക്കാൻ പറ്റിയൊരു സെന്റൻസ് ആണ്. എപ്പോഴും അമ്മമാര് ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം പോയി പഠിക്കൂ. ഇതൊന്ന് പിടിക്കൂ. ഇസേ പകടോ. ഇസേ പകടോ, പകടന എന്ന് പറഞ്ഞാൽ പിടിക്കുന്ന. ഇസേ പകടോ ഇത് പിടിക്കൂ. ചിലപ്പോ ഒക്കെ നമ്മൾ കൈ ഒഴിവില്ലാത്തപ്പോ നമ്മൾ ഒരാൾ ഇതൊന്ന് പിടിക്കുമോ എന്ന് ചോദിക്കട്ടെ, ഇതൊന്ന് പിടിക്കൂ. ഇസേ പകടോ. എൻ്റെ കൈ പിടിക്കൂ. മേരാ ഹാത്ത് പകടോ. മേരാ ഹാത്ത് പകടോ എൻ്റെ കൈ പിടിക്കൂ. എൻ്റെ കൈ പിടിക്കുന്ന കുട്ടികളൊക്കെ മാർക്കറ്റിലൊക്കെ കൊണ്ടുപോകുമ്പോൾ, തിരക്ക് കൂടിയ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പം മക്കൾ ഒറ്റപ്പെട്ട് പോകാതിരിക്കാൻ പേരൻസ് പറയും എൻ്റെ കൈ പിടിക്കൂ. മേരാ ഹാത്ത് പകടോ എൻ്റെ കൈ പിടിക്കൂ. ഹാത്ത് എന്ന് പറഞ്ഞാൽ കൈ, പകടന എന്ന് പറഞ്ഞാൽ പിടിക്കുക. മേരാ എൻ്റെ, എൻ്റെ കൈ പിടിക്കൂ. മേരാ ഹാത്ത് പകടോ.
മിണ്ടാതിരിക്കൂ, ചുപ് രഹോ. ചുപ്പ് എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുന്ന, നിശബ്ദനായിട്ടിരിക്കുന്നതിന് ചുപ്പ് എന്ന് പറയും. ചുപ് രഹന എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുക. ചുപ് രഹോ മിണ്ടാതിരിക്കൂ. ചുപ് രഹോ മിണ്ടാതിരിക്കൂ. ഇത് ക്ലാസ് റൂമിലെ കുട്ടികളോട് നമുക്ക് പറയാൻ ഉപകരിക്കും. നിനക്ക് വിശക്കുന്നുണ്ടോ? ക്യാ തുമേ ഭൂക്ക് ലഗ് രഹേ ഹോ. ക്യാ തുമേ ഭൂക്ക് ലഗ് രഹേ ഹോ. നിനക്ക് വിശക്കുന്നുണ്ടോ? ഭൂക്ക് എന്ന് പറഞ്ഞാൽ വിശപ്പാണ്. ലഗ്ന എന്ന് പറഞ്ഞാൽ അനുഭവപ്പെടുക. വിശപ്പ് അനുഭവപ്പെടുക എന്ന് പറഞ്ഞാൽ വിശക്കുന്നുണ്ടോ? എനിക്ക് ദാഹിക്കുന്നു. മുജെ പ്യാസ് ലഗി ഹെ. പ്യാസ് എന്ന് പറഞ്ഞാൽ ദാഹം. പ്യാസ്, പ്യാസ് ലഗ്ന ദാഹിക്കുക. പ്യാസ് ലഗി ഹെ ദാഹിക്കുന്നു. മുജെ പ്യാസ് ലഗി ഹെ എനിക്ക് ദാഹിക്കുന്നു. പ്യാസ് ദാഹം. മുജെ പ്യാസ് ലഗി ഹെ എനിക്ക് ദാഹിക്കുന്നു. ഇവിടുന്ന് കുറച്ചൊന്ന് മാറൂ. യഹാ സേ തോട ഹട്ടോ. ഹട്ടോ ഹട്ടന എന്ന് പറഞ്ഞാൽ മാറി നിൽക്കുക. നിന്നിടത്തുനിന്ന് ലേശം അങ്ങോട്ട് മാറി നിൽക്കാനൊക്കെ പറയുമ്പോൾ ഒരാളോട് പറയാം ഹട്ടോ. ഹട്ടോ എന്നുള്ളത് കുറച്ച് ഹാർഷാണ് കേട്ടോ, മാന്യമായിട്ട് നമ്മൾ അങ്ങനെ പറയില്ല. യഹാ സേ തോടാ ഹട്ടോ, ഇവിടുന്ന് കുറച്ചൊന്ന് മാറൂ. ഈ ബസ്സിലൊക്കെ നിൽക്കുമ്പോൾ കണ്ടക്ടർമാരൊക്കെ നമ്മളോട് പറയില്ല, ഒന്ന് കുറച്ച് മാറി നിൽക്ക്, അയാൾ കുറച്ച് റഫായിട്ട് സംസാരിക്കില്ല. യഹാ സേ തോടാ ഹട്ടോ, ഇവിടുന്ന് കുറച്ച് മാറി നിൽക്കൂ. Thank you, thanks for watching. നിങ്ങൾക്കെല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കമൻറ്റിലൂടെ അറിയിക്കുക.